Suresh ഗോപിയെ നായകനാക്കി പ്രവീൺ നാരായണൻ രചനയും സംവിധാനവും ചെയ്ത J S K Janaki V versus State of Kerala എന്ന ചിത്രം റിലീസായിരിക്കുന്നു. ഒരു ഇടവേളയ്ക്ക് ശേഷം suresh gopi വക്കീൽ വേഷത്തിലെത്തുന്ന ഈ ചിത്രം കാർത്തിക് ക്രിയേഷൻസുമായി സഹകരിച്ച് കോസ്മോസ് എന്റർടൈൻമെന്റ് ആണ് നിർമ്മിക്കുന്നത്. ജെ ഫണീന്ദ്രകുമാർ നിർമ്മിക്കുന്ന ഈ ചിത്രത്തിന്റെ സഹനിർമ്മാതാവ് സേതുരാമൻ നായർ കങ്കോളാണ്. അനുപമ പരമേശ്വരൻ, ദിവ്യ പിള്ള, ശ്രുതി രാമചന്ദ്രൻ എന്നിവരാണ് ചിത്രത്തിലെ നായിക കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. സുരേഷ് ഗോപിയുടെ ഇരുന്നൂറ്റി അമ്പത്തി മൂന്നാമത് ചിത്രമായിട്ടാണ് J S K Janaki V versus State of Kerala എത്തുന്നത്. സെൻസറിംഗ് പൂർത്തിയായപ്പോൾ U A sixteen plus certificate ആണ് ചിത്രത്തിന് ലഭിച്ചിരിക്കുന്നത്. കോടതി മുറിക്കുള്ളിലെ കഥ പറയുന്ന ചിത്രത്തിൽ suresh gopi പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു. സുരേഷ് ഗോപിയുടെ ചിന്താമണി കൊലക്കേസ് എന്ന സിനിമയുമായി സാദൃശ്യം തോന്നുമെങ്കിലും അതിൽ നിന്നും വ്യത്യസ്തമാണ്. ഒരു കുറ്റകൃത്യം സംഭവിച്ചാൽ കുറ്റാരോപിതരാണെന്ന് കണ്ടുപിടിച്ചിട്ട് മാത്രം കാര്യമില്ല, മറിച്ച് അതിന്റെ കാരണം കണ്ടെത്തി കൃത്യസമയത്ത് കൃത്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന ആശയമാണ് ചിത്രം പങ്കുവയ്ക്കുന്നത്. ജാനകി എന്ന കേന്ദ്ര കഥാപാത്രത്തെ ചുറ്റിപ്പറ്റിയാണ് സിനിമയും അതിലെ എല്ലാ കഥാപാത്രങ്ങളും സഞ്ചരിക്കുന്നത്. നീണ്ട ഇടവേളയ്ക്ക് ശേഷം അനുപമ പരമേശ്വരൻ മലയാളത്തിലേക്ക് മടങ്ങിയെത്തുന്നത് ജാനകി എന്ന ശക്തമായ കഥാപാത്രത്തിലൂടെയാണ്. ജാനകി എന്ന പെൺകുട്ടിയും അവളുടെ അതിജീവന പോരാട്ടവും അവൾ അനുകൂലിച്ചും പ്രതികൂലിച്ചും എത്തുന്ന സമൂഹവുമാണ് ചിത്രത്തിൽ നിറഞ്ഞു നിൽക്കുന്നത്. സിനിമയുടെ ആദ്യ പകുതി വളരെ മികച്ചതാണ്. ചടുലവും വൈകാരികവുമായ ആദ്യ സമയങ്ങളിലെ രംഗങ്ങൾ പ്രേക്ഷകനെ പിടിച്ചിരുത്തുന്ന തരത്തിലുള്ളതാണ്. പ്രധാന കഥയുടെ പശ്ചാത്തലം പ്രേക്ഷകന് പൂർണ്ണമായും മനസ്സിലാക്കണമെങ്കിൽ ആദ്യ പകുതി കഴിയണം. സാധാരണ ആമുഖത്തിലൂടെ സുരേഷ് ഗോപിക്ക് ഒരു അമാനുഷിക പരിവേഷം കൊടുക്കാതിരിക്കാൻ അണിയറക്കാർ ശ്രമിക്കുന്നുണ്ടെങ്കിലും പിന്നാലെ വരുന്ന ചില രംഗങ്ങളിൽ അവരറിയാതെ തന്നെ ഒരു മാസ് ഹീറോ അപ്പീൽ സുരേഷ് ഗോപിക്ക് ലഭിക്കുന്നുണ്ട്. ആദ്യ പകുതിയോട് നേർ വിപരീതം എന്ന രീതിയിലാണ് രണ്ടാം പകുതി മുന്നോട്ട് പോകുന്നത്. കോടതി മുറിയിൽ നിന്നും കുറ്റാന്വേഷണത്തിലേക്ക് സിനിമ വഴിമാറുന്നു. സാധാരണ സിനിമകളിൽ പോലീസുകാരാണ് ഇതിന് നേതൃത്വം നൽകുന്നതെങ്കിൽ ഇവിടെ സാധാരണക്കാരാണ് അതിന് മുന്നിട്ടിറങ്ങുന്നത്. ആദ്യ പകുതിയുടേതുപോലെ തിരക്കഥ കുറച്ചുകൂടി ആഴമുള്ളതാക്കിയിരുന്നുവെങ്കിൽ രണ്ടാം പകുതി കുറച്ചുകൂടി ആസ്വാദകരമായേനെ. ജാനകിയായി അനുപമ പരമേശ്വരൻ മികച്ച പ്രകടനമാണ് നടത്തുന്നത്. മൂർച്ചയുള്ള ഡയലോഗുകളും അതിന് ചേർന്ന ഡെലിവറിയും സാധാരണ suresh gopi വേഷങ്ങളിൽ നിന്നും അനായാസം വക്കീൽ വേഷം suresh gopi നല്ലപോലെ കൈകാര്യം ചെയ്തു. രചനയും സംവിധാനവും നിർവഹിച്ച പ്രവീൺ നാരായണൻ ആദ്യ ചിത്രത്തിന്റെ ബാലാരിഷ്ടതകളില്ലാതെ മികവ് പുലർത്തി. തിരക്കഥയിലെ ചില ഡയലോഗുകളും രംഗങ്ങളും സന്ദർഭോചിതമല്ലാതെ കൂട്ടിച്ചേർക്കപ്പെട്ടതുപോലെ തോന്നി. ഏറ്റവും അതിന്റെ തകരാറും ചർച്ചയാക്കുന്ന ഈ കാലത്ത് അത് ബോധപൂർവമല്ലെന്ന് വാദിക്കാനും തരമുണ്ട്. രണദീപിന്റെ ഛായാഗ്രഹണവും സംജിത് മുഹമ്മദിന്റെ എഡിറ്റിംഗും മികച്ചു നിന്നു. ജിബ്രാന്റെ പശ്ചാത്തല സംഗീതവും ഗിരീഷ് നാരായണന്റെ സംഗീതവും മോശമല്ലാത്ത അനുഭവമായിരുന്നു. കോർട്ട് റൂം ത്രില്ലറുകൾ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായും ആസ്വദിക്കാവുന്ന ഒരു ചിത്രമാണ് J S K. Censor board എന്തിനാണ് ഈ ചിത്രത്തിൽ ഇത്രയധികം വെട്ടിത്തിരുത്തലുകൾ ആവശ്യപ്പെട്ടതെന്ന് കൃത്യമായി പറയാൻ കഴിയില്ല. എങ്കിലും സിനിമയുടെ പരിചയപ്പെടുത്തലിന് അത് ഗുണകരമായി എന്ന് തന്നെ വേണം കരുതാൻ. എന്തുകൊണ്ടാണ് ഈ സിനിമയിൽ തിരുത്തലുകൾ ഉണ്ടായിരുന്നു എന്ന ചോദ്യം ആളുകളെ തിയേറ്ററിലേക്ക് എത്തിക്കും എന്നാണ് വിലയിരുത്തൽ.
അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ തിയേറ്ററിൽ ആൾക്കൂട്ടം പ്രതീക്ഷിക്കാവുന്നതാണ്. ചിത്രം പുറത്തിറങ്ങുന്നതിന് മുമ്പ് തന്നെ ചിത്രത്തെ ചുറ്റിപ്പറ്റിയുള്ള വിവാദങ്ങളും വലിയ തോതിൽ ചർച്ചയായിരുന്നു. എന്നാൽ ഈ വിവാദങ്ങളെല്ലാം തന്നെ ചിത്രത്തിന് വേണ്ടിയുള്ള പ്രൊമോഷനുകളാണെന്ന നിലയിലുള്ള ചില ചർച്ചകളും സമൂഹ മാധ്യമങ്ങളിൽ ഉയർന്നു കേൾക്കുന്നുണ്ട്. ആ പ്രൊമോഷന്റെ ഭാഗമായി തന്നെയാണ് നടൻ സുരേഷ് ഗോപിയുടെ മൗനമെന്നും പറയപ്പെടുന്നു. ഉണ്ടായ വിവാദങ്ങളും അതിനെ അതിജീവിച്ച തീരുമാനങ്ങളും ചിത്രത്തിന് മുതൽക്കൂട്ടാകുമോ എന്ന് കാത്തിരുന്ന് കാണാം.